Hey all, welcome back to another video of Heavenly Handmade. This is Leenu. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ മീഷോയുടെ ഓർഡേഴ്സിനെ കുറിച്ചാട്ടോ. അപ്പം ആ, അത് ഒത്തിരി പേര് ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു, മീഷോയിലും കൂടെ സെല്ല് ചെയ്യാനൊക്കെ കൊടുക്കും, സെല്ല് ചെയ്യാൻ നോക്കണമെന്നൊക്കെ, ഇങ്ങനെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലും സെല്ല് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ മെയിനായിട്ട് നമുക്ക് പ്രശ്നം വരുന്നത് ജി എസ് ടി എന്ന് പറഞ്ഞ സംഭവമാട്ടോ. എനിക്കൊന്ന് മീഷോയിൽ രണ്ട് തരത്തിൽ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പം അതിനെക്കുറിച്ച് ഇങ്ങനെ ഗവേഷണം നടത്തിയപ്പോഴും അറിയാനായിട്ട് പറ്റിയ പറ്റിയത് ഒന്ന്, നമുക്ക് ജി എസ് ടി എടുത്ത് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൽ സെല്ല് ചെയ്യാനായിട്ട് പറ്റും. അല്ലാതെ നമുക്ക് ജി എസ് ടി ഇല്ലാത്തവർക്ക് എൻറോൾമെൻറ്റ് I D വെച്ചിട്ട് U I unique identification number വെച്ചിട്ട് സെല്ല് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് എടുത്തിട്ടുണ്ട്. ഉം, എങ്ങനെയാവും കാര്യം എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. ജസ്റ്റ് ഞാനൊന്ന് ട്രയൽ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് പേരുടെ വീഡിയോസ് കണ്ടു. ഇങ്ങനെ അതിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ മീഷോയിൽ എങ്ങനെ നമുക്ക് സെല്ല് ചെയ്യാമെന്ന് നോക്കിയപ്പോൾ ഒത്തിരി ആ, മലയാളം ചാനൽസൊക്കെ കണ്ടു. അപ്പോൾ അത് വെച്ചൊക്കെ നോക്കിയിട്ട് ആ, നമ്മളിപ്പോൾ ഏതൊരു കാര്യമാണേലും നല്ല രീതിയിൽ നമ്മൾ റിസർച്ച് ചെയ്തിട്ട് വേണം, സെർച്ച് ചെയ്തിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു തരുന്ന രീതി പോലെ ആയിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ, ഇപ്പോൾ ഞാനിത് ഗൂഗിളിലും അല്ലാതെയൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി. പിന്നെ അങ്ങനെ ഞാനൊരു അക്കൗണ്ട് ഇപ്പോൾ എടുത്തിട്ടുണ്ട് എന്തായാലും. അങ്ങനെ നമുക്ക് ആ, രണ്ട് ഓർഡർ നമുക്ക് കിട്ടി. ആദ്യത്തെ ഒരു ഓർഡർ ഒരു പാലക്കയുടെ, പൈസയൊന്നും കിട്ടിയില്ല. അത് ഇത്ര ദിവസം കഴിഞ്ഞിട്ടേ നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്തായാലും പ്രൊഡക്റ്റ് പോയിട്ടുണ്ട്. ആ, അപ്പം അത് ഡെലിവറി പാർട്ട്ണർ വന്ന്, ആദ്യത്തെ എനിക്ക് തോന്നുന്നു എക്സ്പ്രസ് ബീസ് ആയിരുന്നു വന്ന് ഡെലിവറി പാർട്ട്ണർ വന്ന് ആ, വാങ്ങിച്ചുകൊണ്ട് പോയത്. ഇപ്പം ഇപ്പം രണ്ടാമത്തെ ഞാനിപ്പോൾ അയക്കുന്നതിൻ്റെ വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ ഇടുന്നത്. അപ്പോൾ ചിലർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ, എന്താണ് വീഡിയോ മറ്റുള്ളവരുടെ ഇപ്പോൾ ഈ മീഷോയുടെ സെല്ല് ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഉം, എനിക്കതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് എനിക്ക് അറിയത്തില്ല കേട്ടോ. കാരണം അത് ഓൾറെഡി ഞാനിപ്പോൾ ചെയ്ത് കഴിഞ്ഞു. ഉം, അപ്പം അതിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല യുണീക്കായിട്ട്. അതായത് അത് ശരിക്കും പറഞ്ഞാൽ ഈ ഹിന്ദി ചാനൽ പോലത്തെ അതും പിന്നെ മലയാളത്തിലെ കുറച്ച് ചാനലൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ നോക്കിയിട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. എടുത്തി ആടി ഒന്നും ചെയ്യാതിരിക്കുക. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രയൽ നോക്കുകയാണ് എങ്ങനെ ഇരിക്കും. പക്ഷേ എല്ലാത്തിനകത്തും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മാക്സിമം നല്ല രീതിയിൽ ഇതിനകത്ത് ഇറങ്ങി പ്രവർത്തിച്ചെങ്കിലേ നമുക്ക് ആ, ഒരു ഇപ്പോൾ ഒരു ദിവസം ഒരു അഞ്ചാറ് പോസ്റ്റ് ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു സെയിലെങ്കിലും നമുക്ക് കിട്ടത്തുള്ളൂ. അത് തന്നെയാണ് മീഷോയിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ഇട്ടെങ്കിലേ നമുക്ക് ഒരു ദിവസം ഒരു സെയിലെങ്കിലും നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് രണ്ട് ഓർഡർ അങ്ങനെ കിട്ടി. ഉം, അപ്പോൾ ഒന്ന് നമ്മുടെ പാലക്കയുടെ ഇൻവിസിബിൾ ചെയിൻ ആയിരുന്നു. രണ്ടാമത്തേതാണ്ട് ഈ ഒരു കരിമണിയുടെ ബ്രേസ്ലെറ്റ് ആട്ടോ. അപ്പം എങ്ങനെയാകും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പൈസ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ അവർ മീഷോയുടെ ടീം കോൺടാക്ട് ചെയ്തായിരുന്നു. അവർ ഇംഗ്ലീഷിലൊക്കെ അവർ ആദ്യം ചോദിച്ചു, നിങ്ങൾക്ക് ഇംഗ്ലീഷാണോ ഹിന്ദിയാണോ സംസാരിക്കാൻ പ്രിഫറബിൾ ആയിട്ടുള്ളതെന്ന് ചോദിച്ചു. പ്രിഫറൻസ് ഏതാണെന്ന് ചോദിച്ചു. ഞാൻ ഇംഗ്ലീഷ്, നമുക്ക് ഹിന്ദി അറിയത്തില്ലല്ലോ. അപ്പോൾ ഇംഗ്ലീഷ്, ഹിന്ദി അറിയാം, നമുക്ക് സംസാരിക്കാൻ അറിയത്തില്ല. അപ്പോൾ ഇംഗ്ലീഷാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇംഗ്ലീഷിൽ സംസാരിച്ചു. ആ, പിന്നെ അങ്ങനെ പ- ഇപ്പം ഡെലിവറി പാർട്ട്നേഴ്സ് നമ്മളെ കോൺടാക്ട് ചെയ്തു. ഇപ്പം രണ്ടാമത്തെ ഇ കോം എക്സ്പ്രസ് ആട്ടോ. അവർ ഇതുവരെയായിട്ടും കോൺടാക്ട് ചെയ്തില്ല. കോൺടാക്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ആ, ഈ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞേക്കുന്നത്. അതിനകത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ഓർഡർ കിട്ടുവാണെങ്കിൽ ഓർഡർ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് കുറച്ച് പ്രോസസ്സൊക്കെ ഉണ്ട്. ആ പ്രോസസ്സൊക്കെ നിങ്ങൾക്ക് ഈ മറ്റ് ചാനലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് നിങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. മീഷോയിൽ എങ്ങനെയാണ് നിങ്ങൾ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യേണ്ടതും അതൊക്കെ സ- അത് ശരിക്കും പറഞ്ഞാൽ മീഷോയുടെ ഒരു ചാനലിൽ തന്നെ അതെല്ലാം അവർക്ക് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ മലയാളത്തിലൊക്കെ നിങ്ങൾക്ക് കാണുമെങ്കിൽ അല്ലാതെ ആ, മലയാളത്തിലുള്ള വീഡിയോസൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ, മീഷോയിലല്ല, വേറെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കാണെങ്കിൽ ആദ്യം നമ്മൾ നമുക്കാണെങ്കിൽ വേണ്ടതെന്ന് വെച്ചാൽ ഈ രണ്ട് പേപ്പറാട്ടോ ഞാനിവിടെ പ്രിൻറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം. ഇപ്പോൾ ഇപ്പോൾ കണ്ടോ, ഇങ്ങനത്തെ ഈ പേപ്പറിലാണ് നമ്മൾ, അല്ല നമ്മൾ സാധാരണ അയക്കുന്ന പോലെ എന്താണ് ഫ്രം ടു എഴുതിയല്ല അയക്കുന്നത്. അവരൊരു പേപ്പർ പറഞ്ഞിട്ടുണ്ട്. ആ പേപ്പറിലാണ് നമ്മൾ പേപ്പർ പേപ്പർ പ്രിൻ്റ് എടുത്തിട്ടാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മാനിഫെസ്റ്റും നമ്മൾ എടുക്കണം കേട്ടോ. മാനിഫെസ്റ്റും എടുത്തിട്ടുണ്ട്, പ്രിൻറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാനിഫെസ്റ്റൊക്കെ നമ്മൾ എപ്പോഴും നമ്മൾ സൂക്ഷിച്ച് വെക്കണം. പിന്നീട് എന്തെങ്കിലും ഒരു കേസ് വരുമ്പോഴത്തേക്കും പിന്നെ പിന്നെ നമ്മൾ കുറേ പിന്നെ മീഷോയുടെ ഓർഡേഴ്സ് വരുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ഇത് ഇത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തോ അതിൻ്റെ പേര്, പാഴ്സൽ കവർ കൂടെ ഞാൻ വാങ്ങിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്ത് അവർ തന്നെ റെക്കമെൻഡ് ചെയ്യുന്ന കുറച്ച് റെക്കമെൻഡ് ചെയ്യുന്ന കുറച്ച് കമ്പനീസ് ഉണ്ട്. അപ്പോൾ അവരുടെ നിന്ന് വാങ്ങിക്കാനാണ് പറയുന്നത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നമുക്ക് ഇതുപോലത്തെ ഒരു കാർട്ടൺ ബോക്സിൽ അയക്കാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി ഇ കോംകാർ ഇതുവരെ എന്നെ വിളിച്ചില്ല, അതിന് എന്താവും എനിക്കറിയത്തില്ല. അപ്പം ആദ്യത്തേത് ക്യാഷ് ഓൺ ഡെലിവറി ആട്ടോ പോയത്, ഇപ്പോഴത്തേത് പ്രീപെയ്ഡ് ആട്ടോ പോകുന്നത്. അപ്പം നമുക്ക് ജി എസ് ടി ഇല്ലാതാണെങ്കിൽ നമുക്ക് ഇൻസൈഡ് കേരളയിൽ മാത്രമേ നമുക്ക് എൻറോൾമെൻറ്റ് I D വെച്ചിട്ട് ഇൻസൈഡ് കേരളയിൽ മാത്രമേ നമുക്ക് എന്താണ് സെല്ല് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ജി എസ് ടി ഉണ്ടെങ്കിൽ നമുക്ക് ഔട്ട്സൈഡ് കേരളയിലും ഓൾ ഇന്ത്യ നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് പറ്റും. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ പൈസയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് എങ്ങനെയാവും, ശരിക്കും പറഞ്ഞാൽ ഒരു സെയിലും നടന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. കാരണം ഇതിൻ്റെ ബാക്കി പൈസ നമുക്ക് എത്രയാണ് അക്കൗണ്ടിൽ വരുന്നതെന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ എനിക്കറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇങ്ങനെ ചെയ്തെങ്കിലല്ലേ നമ്മളത് പഠിക്കത്തുള്ളൂ, അല്ലേ? നമ്മൾ ഒരു കാര്യം ഇങ്ങനെ മറ്റുള്ളവരിങ്ങനെ പറഞ്ഞ് അത് അത് നടക്കത്തില്ല. അപ്പം ചെയ്തെങ്കിലേ നമ്മൾ ആ കാര്യം പഠിക്കത്തുള്ളൂ, എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രയൽ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമുക്കൊരു മീഷോയുടെ ഓർഡർ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പാക്കിംഗ് വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നത്. അതിനകത്ത് നമ്മളിങ്ങനെ പ്രൊഡക്റ്റൊക്കെ ഇങ്ങനെ ലിസ്റ്റ് ചെയ്യണം. ആ ലിസ്റ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ പറ്റുവാണെങ്കിൽ റെക്കോർഡ് ചെയ്തിട്ട് ഇത് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ലിസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് കാണണമെങ്കിലും അതിലെങ്ങനെ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യാൻ പറ്റും, എന്തൊക്കെ അതിനകത്ത് ചെയ്യണമെന്നൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. മീഷോയിൽ എങ്ങനെ ലിസ്റ്റ് ചെയ്യാം, എങ്ങനെ സെല്ല് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ കുറേ വീഡിയോസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. അത് അതേ നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും ആരും നമുക്കൊന്നും പറഞ്ഞു തരത്തില്ല, സ്പൂൺ ഫീഡ് ചെയ്യത്തോ ഒന്നുമില്ല. നമ്മൾ സ്വന്തം നമ്മൾ സ്വന്തം തന്നെത്താനെ ഇറങ്ങി ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ആരും പറഞ്ഞു തരാനൊന്നും പോകുന്നൊന്നുമില്ല. അത് നിങ്ങൾ വിചാരിക്കുകയും വേണ്ട. ചിലപ്പോൾ കുറച്ച് പേരൊക്കെ പറഞ്ഞു തരുമായിരിക്കും. ഇപ്പോൾ എനിക്കാണെങ്കിലും അത് അതുകൊണ്ട് കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് എനിക്കറിയത്തില്ല. അത് നമ്മളത് ചെയ്ത് കാണിക്കുമ്പോഴേ അപ്പോൾ അങ്ങനത്തെ കുഴപ്പങ്ങളൊക്കെ എനിക്കുമുണ്ട്. അപ്പം നമ്മൾ തന്നെത്താനെ സ്വയം ഇറങ്ങി പ്രവർത്തിച്ചെങ്കിലേ നമുക്കിതിലൊക്കെ പിടിച്ച് നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമുക്കാണെങ്കിൽ ഇപ്പം വന്നിരിക്കുന്ന ഓർഡർ എന്ന് പറഞ്ഞേക്കുന്നത് ഒരു ഈവിളയുടെ ബ്രേസ്ലെറ്റ് ആട്ടോ. അത് ക്വാണ്ടിറ്റി നമുക്കതിൽ കൊടുക്കാം, എത്ര സ്റ്റോക്ക് ഉണ്ടെന്നൊക്കെ ഉള്ളത് നമുക്കത് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് എല്ലാം നമ്മൾ കറക്റ്റ് കറക്റ്റായിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്നുപോലും മിസ്റ്റേക്ക് വരാനായിട്ട് പാടില്ല. പിന്നെ ഇതിനകത്താണെങ്കിൽ പെനാൽറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തുവാന്ന് പോലും എനിക്കറിയത്തില്ല. ഇങ്ങനെ നമ്മുടെ ഓർഡർ ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ നമ്മൾ പെനാൽറ്റി ക്യാഷ് അടയ്ക്കണമെന്നോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. എനിക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ടൊന്നും അറിയില്ല, അതിനെക്കുറിച്ച് പഠിച്ചു വരുന്നതേ ഉള്ളൂ. അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് ഇതിനകത്ത്. അതിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതിനി എന്താണെന്നൊക്കെ ഇനി പഠിച്ച് പഠിച്ച് ഇനി വരണം. അപ്പം നമുക്ക് നോക്കാം എവിടെ വരെ പോകുമെന്നുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ നമുക്ക് ഇപ്രാവശ്യം ഓർഡർ വന്നിരിക്കുന്നത് എറണാകുളത്തോട്ടാട്ടോ. അപ്പം ഇ കോം എക്സ്പ്രസ് പിക്കപ്പ് ഈ പിക്കപ്പ് ചെയ്യുന്ന ഇ കോം എക്സ്പ്രസ് ആണ്. ഞാൻ ആ പ്രിൻറ്റ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മാനിഫെസ്റ്റ് എന്ന് പറഞ്ഞേക്കുന്നത് പിക്കപ്പ് ലിസ്റ്റും അതുപോലെ തന്നെ ഇത് രണ്ട് സപ്ലൈ ആണ്, കൊറിയറും കൊറിയറും ആട്ടോ. ഇതാട്ടോ മാനിഫെസ്റ്റ്. ഇത് നമ്മൾ ഓൾറെഡി പ്രിൻറ്റ് ചെയ്തെടുത്ത് വെക്കണം. ഇതിലേതോ ഇതിൽ കൊറിയർ നമ്മൾ അവർക്ക് കൊടുക്കണം, ഇ കോംകാർക്ക് കൊടുക്കണം, ഇ കോം എക്സ്പ്രസ്സിനുകാർക്ക് കൊടുക്കണം. അപ്പം ഇത് കറക്റ്റ് ഡിസ്പാച്ച് ഡേറ്റിൽ തന്നെ നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ അവരെ കോൺടാക്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പം കറക്റ്റായിട്ടുള്ള ഡിസ്പാച്ച് ഡേറ്റിൽ വേണം നമ്മളിത് അയക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എനിക്ക് പറഞ്ഞിരിക്കുന്നത് രണ്ട് ദിവസമാണ്. ഇപ്പോൾ ഓർഡർ കിട്ടി, അത് അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളാണെങ്കിൽ ഈ ഒരു അത് നിങ്ങൾക്ക് ഇതിനകത്ത് കയറുമ്പോഴറിയാം. ഞാൻ ഇപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ പറയുകയാണ്. നമ്മൾ പതിനൊന്ന് മണിക്ക് മുമ്പാണ് നമ്മൾ മാനിഫെസ്റ്റും ലേബലും കാര്യങ്ങളൊക്കെ പ്രിൻറ്റ് എടു പ്രിൻ്റ് എടുക്കുന്നതെങ്കിൽ അതേ ദിവസം തന്നെ രാവിലെ പതിനൊന്ന് മണിയാട്ടോ, അതേ ദിവസം തന്നെ പിക്കപ്പുകാർ വന്ന് അതെടുത്തുകൊണ്ട് പോയിക്കോളും. അല്ലാതെ പതിനൊന്ന് മണിക്ക് ശേഷം വരുന്ന ഓർഡേഴ്സൊക്കെ ആണെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായിരിക്കും ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്, പിക്കപ്പുകാർ വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ പ്രിൻറ്റ് നല്ലൊരു കയ്യിൽ, എൻ്റെ കയ്യിൽ പ്രിൻ്ററൊന്നും ഇല്ല. അപ്പോൾ ഞാൻ അക്കരെ പോയി പ്രിൻ്റ് എടുത്ത് കടയിൽ പോയി പ്രിൻ്റ് എടുത്തിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പം പിന്നെ കുറച്ച് കഴിയുമ്പോൾ പ്രിൻ്റർ വാങ്ങിക്കാമെന്ന് വെച്ചിരിക്കും. പ്രിൻ്ററൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ കാ മറ്റേ നമ്മൾ കാർട്ടൺ ബോക്സ് വാങ്ങിച്ചിട്ട് നമ്മൾ പൊതിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മീഷോയുടെ അല്ലാതെ കവറുണ്ട്, അത് നമുക്ക് അതിപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിലില്ലല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലത്തെ കാർട്ടൺ ബോക്സുകളൊക്കെ ആണെങ്കിൽ ഓൺലൈനിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഞാൻ കുറേ ലിങ്കുകളൊക്കെ ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കട്ടെ ഇപ്പോൾ ടാഗ് ചെയ്യാൻ പറ്റുമോന്ന്. അപ്പം അത് വാങ്ങിച്ചിട്ട് അത് ഏകദേശം രണ്ട് മൂന്ന് സൈസെങ്കിലും നമ്മൾ വാങ്ങിച്ച് വെക്കണം, ചെറുതും വലുതും ഒക്കെ. എന്തായാലും എന്ത് എന്തൊരു സാധനമാണെങ്കിലും ബോക്സിലിട്ട് നമ്മൾ അയക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ബബിൾ റാപ്പ് ചെയ്തിട്ടെങ്കിലും നമ്മൾ അയക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഡാമേജ് വല്ലതും പറ്റിയാലോ. ഇപ്പം എൻ്റെ ഒരു ചെറിയൊരു കുഞ്ഞൊരു സാധനമാണ്. എന്നിട്ടാണെങ്കിൽ നമ്മളത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ എന്തോ ഒരു കവറുണ്ടല്ലോ, അത് വെച്ച് നല്ല രീതിയിൽ പൊതിഞ്ഞിട്ട്, അല്ലെങ്കിൽ സെലോ ടേപ്പ് ആയാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ പൊതിഞ്ഞിട്ട് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ പൊതിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മണ്ടയ്ക്ക് ഈ ഒരു സാധനം കറക്റ്റ് സൈസിലെടുത്തിട്ട് ഒട്ടിച്ചിട്ട് നമ്മൾ അവരുടെ കയ്യിൽ കൊടുത്താൽ മാത്രം മതി. അല്ലാത്ത ഒന്നും അവരെടുക്കത്തില്ല കേട്ടോ. നമ്മുടെ എന്ന് വെച്ചാൽ നമ്മുടെ ബ്രാൻഡിൻ്റെ പേരോ അങ്ങനത്തെ ഒന്നും അവിടെ കൊടുക്കരുതെന്നോ അങ്ങനെ എന്തൊക്കെയോ നിയമങ്ങൾ ഇതിനകത്തുണ്ട്. ഞാനത് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പം പഠിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് നിങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും എൻ്റെ ഫസ്റ്റ് ക്യാഷ് വരട്ടെ, എന്നിട്ട് ഞാൻ ഷെയർ ചെയ്യാം എങ്ങനെയുണ്ടെന്നൊക്കെ. ഇതുവരെ എനിക്ക് വന്നിട്ടില്ല അക്കൗണ്ടിൽ. നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ഒരു ഏഴ് ദിവസമോ എട്ട് ദിവസമോ അങ്ങനെ ഒരു കണക്കുണ്ട്. മീൻസ് അവരുടെ ഓർഡർ കിട്ടിക്കഴിഞ്ഞ് അതൊക്കെ അങ്ങനെയൊക്കെ നമ്മളൊരു കണക്കുണ്ട്. അപ്പം അതൊക്കെ കിട്ടിക്കഴിഞ്ഞ് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്, ക്ലച്ച് പിടിക്കുമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ നല്ല ഐറ്റംസ് വേണം ഇതിൽ നമ്മൾ ലിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹെയർ ഇപ്പോൾ ഹെയർ ബോസ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് എനിക്ക് തോന്നുന്നു പോകുമെന്ന് തോന്നുന്നു. ഞാൻ ഹെയർ ബോ ഒന്നും ഇട്ട് തുടങ്ങിയിട്ടില്ല, ഞാൻ ജ്വല്ലറി മാത്രമേ ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ ഷെയർ ചെയ്യുന്നുള്ളതേ ഉള്ളൂ. അപ്പം അങ്ങനെ അപ്പം നമുക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാം. അപ്പം ഞാൻ മൊബൈൽ ഇവിടെ ഇങ്ങനെ വെച്ചേക്കുവാ കേട്ടോ. ഇനി അവിടെ പോയി സ്റ്റാൻഡൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് ഒരു നേരം എനിക്ക് വയ്യ. അപ്പം ഞാനാണെങ്കിൽ ഇതുപോലത്തെ ഒരു കാർട്ടൺ ചെറിയൊരു ബോക്സ് ആട്ടോ. ഈ ബോക്സിൽ മറ്റേ നമ്മുടെ എന്ത് ചെയ്യും നമ്മുടെ സാധനം, ആ സാധനം ഇവിടെ ഇരിപ്പുണ്ട്. ഇതാട്ടോ നമ്മുടെ, ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതൊരു ചെറിയൊരു, ഇത് കുറേ പേര് വാങ്ങിച്ചു കേട്ടോ. ഈ ഒരു ചെറിയൊരു ഈവിളൈയുടെ ബ്രേസ്ലെറ്റ് ആട്ടോ ഇത്. ഇത് ഫ്രീ സൈസാണ്. ഞാൻ കുറച്ചുകൂടെ എക്സ്റ്റൻഷൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ചെറിയൊരു കുഞ്ഞ് ബ്രേസ്ലെറ്റ് ആട്ടോ. പിന്നെ ഈ എം ആർ പിയും അത് മീഷോ പ്രൈസും അങ്ങനെയൊക്കെ പറഞ്ഞുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് വേണം കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് ഇട്ടിട്ട് ബബിൾ റാപ്പർ എവിടാന്ന് ഇനി തപ്പണം. അതുകൂടെ വെക്കണം. ബബിൾ റാപ്പർ എവിടാന്ന് തപ്പിയിട്ട് വരാം. അത് കഴിഞ്ഞിട്ടൊരു ഓട്ടമായിരുന്നു ഗായ്സ്, ഒന്നും പറയണ്ട. പിക്കപ്പിൽ നിന്ന് അവിടെ അവിടെ നിന്ന് വിളിച്ചായിരുന്നു കേട്ടോ. ഇക്കോം എക്സ്പ്രസ്സുകാർ വിളിച്ചായിരുന്നു. അവർ ഇന്ന് വൈകിട്ട് നാല് മണിയാകുമ്പോഴത്തേക്കും, ഷാർപ്പ് നാല് മണിയാകുമ്പോഴത്തേക്കും അവരെത്തുമെന്ന് പറഞ്ഞു. അപ്പം അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പാക്ക് ചെയ്യുക കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനി നാളെ വരത്തുള്ളായിരിക്കും എന്ന് വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷേ അവർ ഇന്ന് തന്നെ വന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം പാക്ക് ചെയ്യുകയാണ്. അതുകൊണ്ട് എനിക്ക് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതിൻ്റെതൊന്നും എനിക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പതിനൊന്ന് മണിക്ക് ശേഷം ആ പതിനൊന്ന് മണി എന്നുള്ള സമയം നമ്മൾ എപ്പോഴും നമ്മൾ നോക്കണം. എനിക്കതങ്ങോട്ട് കറക്റ്റായിട്ട് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്തായാലും പ്രിൻ്റർ ഉള്ളവർക്കാണെങ്കിൽ ഭയങ്കര ഈസിയാണ്, പ്രിൻ്റർ ഇല്ലാത്തവർക്കാണ് ഈ പെടാപ്പാടൊക്കെ. പിന്നെ ഞാനും അമ്മയും കൂടെയൊക്കെ ആകെ ഒരു ഓർഡറേ ഉള്ളായിരുന്നു. എന്നാലും നമ്മളെങ്ങനെയൊക്കെ നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് അയച്ചിട്ടുണ്ട്. ഇനി ഒരു ചേച്ചിയാട്ടോ വന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് വേറെ എന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ അയക്കാൻ വേണ്ടിയിട്ട് പോയി. അവർ ഇ കോംകാരാട്ടോ, ഇ കോമും ഉണ്ട്. എക്സ്പ്രസ് ബീസ് ആയിരുന്നു ആദ്യം വന്നത്, പിന്നീട് ഇ കോംകാർ വന്നു. അങ്ങനെ നമ്മൾ പാഴ്സലെല്ലാം അയച്ച് നമ്മുടെ കൊറിയർ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് പിന്നീട് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you, bye.